നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ജെസിഐ ഇന്ത്യയുടെ സല്യൂട്ട് the silent star എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി തൃപ്രയാർ കെ.എസ്.ഇ.ബി ഓഫീസിൽ നടന്ന ചടങ്ങിൽ കെ.എസ്.ഇ.ബി ഓവർസിയർ ഒ.വി. രാജേഷിനെ ആദരിച്ചു. സമൂഹത്തിന്റെ നന്മയ്ക്കായി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന വ്യക്തികളെ ആദരിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ചടങ്ങിൽ ജെസിഐ തൃപ്രയാർ പ്രസിഡന്റ് ടി.എസ്. കൃഷ്ണ, സോൺ സെക്രട്ടറി സൂരജ് വേളയിൽ, സെക്രട്ടറി അഭിഷേക്, സോൺ ട്രെയിനർ മനോജ് കുന്നത്ത്, ജെസിഐ സെനറ്റർ ധന്യ ഷൈൻ എന്നിവർ പങ്കെടുത്തു. ഇത്തരം അനുമോദനങ്ങൾ വ്യക്തികളുടെ സേവനത്തെ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനും മറ്റുള്ളവർക്ക് ഒരു നല്ല മാതൃകയാവാനും സഹായകരമാകുമെന്ന് ചടങ്ങിന് നേതൃത്വം നൽകിയ പ്രോഗ്രാം ഡയറക്ടർ രാജി സൂരജ് അഭിപ്രായപ്പെട്ടു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.